ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. കുറ്റപ്പെടുത്തലുകളും പരാതികളും മറ്റുള്ളവരുടെ ഉപദ്രവമൊക്കെ നമ്മൾ പലപ്പോഴും സഹിക്കാറുണ്ട്. ഇങ്ങനെയുള്ള അപവാദങ്ങൾ നമ്മെക്കുറിച്ച് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകാറുണ്ട്, അല്ലേ? വിഷമം ഉണ്ടാകുന്നു. ചില സമയത്ത് നമ്മൾ തിരിച്ച് പ്രതികരിക്കുന്നു. ചില കാര്യങ്ങൾ നമ്മൾ പ്രതികരിച്ചേ മതിയാവൂ. പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ പ്രതി നമ്മൾ പ്രതികരിക്കാതിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിന് ഗുണം ചെയ്യും. നമ്മുടെ മനസ്സിൽ കളങ്കമില്ലാതെ അവരെന്തോ പറഞ്ഞോട്ടെ, അവരെന്തൊക്കെയോ പറഞ്ഞോട്ടെ, അവർ മോശമൊക്കെ പറഞ്ഞോട്ടെ, അതിലൊന്നും ഒരു സത്യമില്ല, അല്ലെ ഞാൻ എന്താണെന്ന് എനിക്കറിയാം, അല്ലെ എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് അല്ലെ എൻ്റെ അടുത്ത ബന്ധുക്കൾക്കറിയാം, പിന്നെ അതുകൊണ്ട് ഞാൻ വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് മനസ്സിൽ ചിന്തനം ചെയ്ത് മറ്റുള്ളവർ മോശം പറയുമ്പോൾ അതിൽ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്തായാലും നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളെക്കുറിച്ച് ഇങ്ങനെയുള്ള അപവാദങ്ങൾ പറയുമ്പോൾ നമുക്ക് സങ്കടമുണ്ടാവും. അപ്പോൾ അതിന് ആസ്പദമായ ഒരു കഥ പറയാം. ഒരിടത്ത് ഒരു മാവുണ്ടായിരുന്നു, മാവിൻ തൈ ഉണ്ടായിരുന്നു. ആ മാവിൻ തൈ ഇങ്ങനെ വളർന്നു വരികയാണ്. അപ്പോൾ ആ മാവിൻ തൈക്ക് അവിടെയുള്ള എല്ലാവരും, ആ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവരെല്ലാവരും ജലം, വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്തിനാണ്? അത് നന്നായിട്ട് വളരുവാൻ. അങ്ങനെ അവർ ആ പ്രക്രിയ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ മാവ് വളർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ മാവ് വലിയൊരു വടവൃക്ഷം, നല്ലൊരു വലിയ വൃക്ഷമായി മാറി. അങ്ങനെ ആ വൃക്ഷമായി മാറിയ സമയത്ത് അതിൽ പൂവുകൾ ഉണ്ടാവുകയും അതിൽ കായ്കൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ ജലസേചനം ചെയ്തവ ആൾക്കാരെല്ലാം അതിങ്ങനെ പടർന്ന് പൂ അതിൽ പൂ അതിൽ പൂക്കളൊക്കെ ഉണ്ടായി, ഫലങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവർ സന്തോഷിച്ചു. അങ്ങനെ ആ മാവിലുണ്ടായ ഫലങ്ങൾ പാകമാകുന്ന സമയത്ത് ഈ വെള്ളമൊഴിച്ചവരൊക്കെ പിന്നീട് വെള്ളമൊഴിക്കാതെയായി. അങ്ങനെ ആ പാകമായ സമയത്ത് ആ അതിന് ആ മാവിന് ജലസേചനം ചെയ്ത വെള്ളമൊഴിച്ചു കൊടുത്ത അവരെല്ലാം അത് നിർത്തിയിട്ട് അതിന് പകരമായി ആ മാവിലേക്ക് കല്ലുകൾ വലിച്ചെറിഞ്ഞു. അങ്ങനെ ആ കല്ലുകൾ കൊണ്ട് അതിലുണ്ടായിരുന്ന ഫലങ്ങളെല്ലാം താഴേക്ക് പതിച്ചു, നിലത്തേക്ക് പതിച്ചു. ആ സമയത്ത് ആ കല്ലെറിഞ്ഞവരെല്ലാം അതിലെ ആ ഫലങ്ങൾ, ആ മാങ്ങകൾ എടുത്തുകൊണ്ടുപോയി അവർ സന്തുഷ്ടരായി.
അപ്പം ഇനി നിങ്ങളെ ചിന്തിച്ചു നോക്കൂ. അതായത് നിങ്ങളുടെ ചെറുപ്പകാലത്ത് നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ അച്ഛനും അമ്മയും പോറ്റി വളർത്തി അങ്ങനെ നിങ്ങൾ വളർന്ന് പന്തലിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, അതായത് നിങ്ങൾ ജീവിതത്തിൻ്റെ ഉന്നതിയിൽ എത്തി നിൽക്കുന്ന സമയത്ത് നിങ്ങളെ കല്ലെറിയാൻ ഒരുപാട് പേര് വരും. എന്താണ്? നിങ്ങൾ മോശക്കാരനാണ്, നിങ്ങൾ നല്ല സ്വഭാവമല്ല, അല്ലെ നിങ്ങളെക്കുറിച്ച് പറയാവുന്ന ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ഇങ്ങനെ ആൾക്കാർ ചുറ്റുമുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നിങ്ങളിൽ എന്തോ ഉണ്ട്, നിങ്ങളിൽ എന്തോ ഫലങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ എന്തോ ഗുണഗണങ്ങളുണ്ട്. അത് കണ്ടിട്ട് അത് അതിൽ അസൂയ പൂണ്ട ആൾക്കാരാണ്, അതിൽ അല്ലെങ്കിൽ അതിൽ ഇഷ്ടക്കേടുള്ളവരാണ് നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നത്. ആ മാവിലേക്ക് എപ്പോഴാണ് കല്ല് വലിച്ചെറിഞ്ഞത്? അതിൽ ഫലമൂലാദികൾ ഉണ്ടായപ്പോഴാണ് അതിലേക്ക് ആൾക്കാർ കല്ലുകൾ പെറുക്കിയെറിഞ്ഞത്. അപ്പോൾ നിങ്ങളിൽ എന്തോ ഉണ്ട്, നിങ്ങളിൽ എന്തോ ഫലങ്ങളുണ്ട്, അല്ലെ നിങ്ങളിൽ എന്തോ ഗുണഗണങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടാണ്. അതൊരു പക്ഷേ നിങ്ങളെ നശിപ്പിക്കാനാവാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. അതിനു വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ കല്ല് പെറുക്കി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം ചിന്തിച്ചോളൂ. ആ മാവിനെ കല്ലെറിഞ്ഞത് അതിലെ ഫലമൂലാദികൾ കണ്ടിട്ടാണ്, അതിൻ്റെ ഗുണം കണ്ടിട്ടാണ്, അതിൻ്റെ ശ്രേയസ് കണ്ടിട്ടാണ്. എന്നതുപോലെ നിങ്ങളിലെ ഗുണഗണങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങളിൽ എന്തോ ഒന്നുണ്ട്, നിങ്ങളിൽ എന്തോ വലിയ ഒരു കാര്യമുണ്ട്, ആ കാര്യം കണ്ടിട്ടാണ് നിങ്ങളെ അവർ കല്ല് വലിച്ചെറിയുന്നത്. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ കല്ലുകൾ പെറുക്കി എറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. എന്തിനാണ് സന്തോഷിക്കേണ്ടത്? നിങ്ങളിൽ എന്തോ ഒന്നുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത്, അല്ലെ വൈരാഗ്യബുദ്ധിയോടെ പ്രതികരിക്കുന്നത്, അല്ലെ നിങ്ങളോട് പെരുമാറുന്നത്. അപ്പോൾ നിങ്ങളിൽ ശക്തിമത്തായ ഒരു കാര്യമുള്ള ഒരു ഗുണമുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ആ തരത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതായത് ചുറ്റും നടക്കുന്ന, ചുറ്റിലും എന്തൊക്കെയോ നടക്കും, അതിനെയൊക്കെ വേർതിരിച്ചറിഞ്ഞ് അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കി അത് നമ്മെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടതെന്ന് മനസ്സിലാക്കി അതിനെ തന്മയത്വത്തോടെ നേരിടുകയാണെങ്കിൽ നമ്മളെ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ബാധിക്കുകയില്ല. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ബാധിക്കാതിരിക്കുവാൻ നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്? ഗുരുവായൂരപ്പനെ ഭജിക്കുക. ആ ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ട് ഭഗവാനോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നും ഉണ്ടാവില്ല. പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർച്ചയായും വരും. അത് മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ ജീവിതത്തിൽ ശരിക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനെ മറികടന്ന് പോകുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.